7000 റുപ്യ MRP വിലയുള്ള ഈ 9 പീസ് മൂടിയടക്കം 9 പീസുള്ള ഈ സെറ്റിന് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി കിച്ചൺ വെയറിന് ഇവിടെ കടയിൽ 3500 രൂപയുള്ളൂ, പകുതി വിലയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ പകുതി വിലക്കും 70% വിലക്കുറവിൽ വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഈ കടയ്ക്ക്. ഈ കട വരുന്നത് ആലുവ തോട്ടുമുഖത്താണ്. ആലുവയിൽ നിന്ന് 1 കിലോമീറ്റർ, ആലുവ ജംഗ്ഷനിൽ നിന്ന് പമ്പ് ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്ററാണ് ഈ കടയ്ക്ക്. തോട്ടുമുഖം KSRTC റൂട്ടിലാണ് ഈ കട വരുന്നത്. അപ്പോൾ ഈ കടയിൽ എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെ ഓഫറിൽ കൊടുക്കുന്നുണ്ട് നമുക്ക് നോക്കാം. എന്നിട്ട് കടൻ്റെ ഫ്രണ്ടിൽ തന്നെ ഗ്യാസ് സ്റ്റൗകളൊക്കെ റേറ്റ് എഴുതിങ്ങാണ്ട് പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഫാന്, പിന്നെ ടവർ സ്പീക്കറുകൾ, പിന്നെ നോൺ സ്റ്റിക്ക് ഐറ്റംസുകൾ, മാർബിൾ കോട്ടഡ് തവകൾ, ഫ്രൈ പാന്, കടായി, ടെലിവിഷൻ ഉണ്ട്, ബിരിയാണി പോട്ട്, ചൂടാറപ്പെട്ടി, induction cooker, mixer grinder, speaker സിസ്റ്റങ്ങൾ, സബ് ഊഫർ, എമർജൻസി ലൈറ്റ്, അങ്ങനെ ഒരുവിധപ്പെട്ട വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഈ കടയിലുണ്ട്. ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്.
മൂന്നേ സംതിങ്ങിന് അല്ലേ? 3490. പിന്നെ ഇത് സെറ്റാ?
ആ, ഇതതിൻ്റെ വേറൊരു സെറ്റാണ് ഇതിങ്ങനെ. ഇത് 2000 രൂപ വരും, 1900 വരുന്നുള്ളൂ.
നാലെണ്ണം അല്ലേ? നാല് പീസ്.
നാലെണ്ണം, നാല് പീസ്.
1900 രൂപയാണ് ഇവിടെ വിൽക്കണ പ്രൈസ്. ഇത് 3 പീസ് സെറ്റ് എത്രയാണ്?
ഇത് ഇതിൻ്റെ 3 പീസ്.
അത്
999 കൊടുക്കാം നമുക്ക്.
1000 രൂപ കൊടുക്കാൻ പറ്റും.
ഇത് നമ്മൾ ആ റേഞ്ചിലൊക്കെ കൊടുക്കുന്ന വേറെ ഐറ്റം.
ഏകദേശം 1000 രൂപ, 1000 രൂപ കൊടുക്കും. പിന്നെ മിക്സി ഇതൊക്കെ MRP എത്ര വരുന്നത്? 2190 മിക്സി, 3 ജാർ മിക്സി.
നിങ്ങൾ എത്രയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം.
590 മാർബിൾ കോട്ടഡ് അല്ലേ?
ആ, ഇത് 280. ഇത് ഗ്രാനൈറ്റ് കോട്ടഡാണ്.
ഇത് 280.
ഇതിൽ ലാസ്റ്റ് ടൈമാണ്.
റേറ്റ് ഇത് മണ്ടല്ലോ അല്ലേ?
ആ,
180.
ഇത് ട്രൈപ്ലേഡ് ഹണി കോമ്പ് വരുന്നത്. ഇത് 690. ഇതൊക്കെ ഓഫർ റേറ്റ് തന്നെയാണ്.
റേറ്റ് ഇത്
എല്ലാം ഓഫറിലാണ്.
690.
പിന്നെ ഡൈകാസ്റ്റിൻ്റെ ഫ്രൈ പാൻ.
2000.
പിന്നെ 5 ലെയർ കോട്ടിങ്.
ഇതൊക്കെ 495 രൂപയുള്ളൂ അല്ലേ?
ആ, 495.
അതിൽ 28 mm അല്ലേ?
അതെ.
സെറാമിക് കാണിച്ചു.
28 mm.
590 ആണ്. 28 വന്നത് 590. 250 സ്റ്റാർട്ടിങ്. പിന്നെ തൊട്ട് സൈസ് ഉള്ളത് 280. ഇത് 750.
പത്തിരി തവ 750 പത്തിരി തവ. സ്ക്വയറിനോ?
സ്ക്വയർ 790.
സ്ക്വയർ പത്തിരി തവ 790.
790 ആണ് സ്റ്റാർട്ടിങ്. 6 ലിറ്റർ വന്നത് 790 ആണ്.
ഡിസ്പ്ലേയിലുണ്ട്.
ഇത് നമുക്ക് സെറാമിക് ആണ്. ഇത് 10 ലിറ്റർ 900, ഇത് 1200.
പിന്നെ 8 ലിറ്ററിൻ്റെ ഉണ്ട്, 1090 രൂപ. ഇതേതാ മെറ്റീരിയൽ പറഞ്ഞാൽ?
ഇത് ഡിസൈൻ തന്നെ നോൺ സ്റ്റിക്ക് തന്നെ 890. ഇത് 6 ലിറ്റർ വന്നത്. ഇതിൻ്റെ തന്നെ നോൺ സ്റ്റിക്ക് വരുമ്പോൾ 790 തന്നെ, 100 രൂപ കുറവാണ്. അത് 10 ലിറ്റർ 990 ആണ്.
990 രൂപ 10 ലിറ്റർ.
അല്ല, ഇത് 8 ലിറ്റർ 890, 10 ലിറ്റർ 990. 490. 600.
സ്റ്റീലിൻ്റെ ഹെവി ക്വാളിറ്റി. ഇത് 630 രൂപയാണ്. സ്റ്റീലിൻ്റെ ഹെവി ക്വാളിറ്റിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബോട്ടിൽ. 390 ഇൻഡക്ഷൻ കുക്കർ ബോട്ടംസ്. 1390 രൂപ മൂന്ന് കുക്കറുകൾ. പ്രഷർ കുക്കർ 590 രൂപ, 5 ലിറ്ററിൻ്റെ.
സിനിമ സുഖമായിട്ട് പോണം. ട്രൈപ്ലാനതേ
ഉം.
ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ആ.
ഇറങ്ങണോ?
ഏ
ആ, അതിന് കുറെ കടയിൽ കിട്ടിയത്.
വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ
ആ ആ, ശരി.
ആര്? ആ.
അതെ, ഇത് കട 290ആണ്. ഓപ്പൺ ചെയ്ത് വെക്കണം.
വേണ്ട, അവിടെ കണ്ടില്ലേ നമ്മൾ. പിന്നെ വാഷിംഗ് മെഷീന് 7 കിലോ. TV എത്രയാണ്? 32.
32 inch normal TV starting 4000-ആണ്.
അതല്ലേ?
ആ സൈസായിരിക്കും. പിന്നെ നോർമൽ TV fresh തന്നെ ആകുമ്പോൾ 6500 വരും. അത് സ്മാർട്ട് TV ആകുമ്പോൾ 7900.
32 സ്മാർട്ട് TV ഏതല്ല?
32 സ്മാർട്ട് TV 7900.
Google TV 10,500.
ആ, പിന്നെ എനിക്ക് തിങ്കളാഴ്ച ഒരു പ്രോഗ്രാം പറഞ്ഞിട്ടില്ലേ? വെക്കേഷൻ പ്രോഗ്രാം
എത്ര? 17 ഇഞ്ചിന് എത്ര?
പ്ലാൻ ചെയ്തില്ലേ നിങ്ങൾക്ക്?
17 ലിറ്റർ 1700.
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ?
1700.
ആ, തിങ്കളാഴ്ച.
1700.
17 ലിറ്റർ ബിരിയാണി.
ആ
10 ലിറ്റർ 800, 8 ലിറ്റർ 890.
ഉം.
അതെ, കെറ്റിൽ 450 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
അതൊന്നും കമ്പനി പറയില്ല. 9:50-ന് അവിടെ എത്തണം എന്നുള്ളത്.
ഇത് അത്യാവശ്യം അട്രാക്റ്റീവ് ആയ മോഡലാണ്. 750 വരുന്നത്. 1.8,
750 രൂപ, 1.5 ലിറ്റർ അല്ലേ?
ശരി, നമ്മൾ പോയിട്ട് കാര്യം ഉണ്ടാവില്ല.
1.8.
1.8 ലിറ്റർ. ഇൻഡക്ഷൻ കുക്കറൊക്കെ എന്താ വില?
1200 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
തലേ ദിവസം പോവാ.
ഇൻഡക്ഷൻ കുക്കർ സ്റ്റാർട്ടിങ് ഉണ്ട് 1200 മുതൽ.
കോണ്ടാക്ട് ചെയ്യണം.
പിന്നെ അങ്ങനെ ഇതിന് ടച്ച് മോഡലൊക്കെ 1800 രൂപ.
അത് ടച്ചൊക്കെ ആകുമ്പോൾ 1790.
ഇസ്തിരിപ്പെട്ടി
600, 650.
വേണോ? വേണോ?
650.
വാട്സപ്പിൽ രണ്ടാളൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ട്
ഇതേതാ ഫ്ലാസ്കാ?
അത് ഇതാണ്, മറ്റേ വാട്ടർ ഹീറ്ററാണ്. 6 ലിറ്റർ സ്റ്റാർട്ടിങ് വരുന്നത് 3900.
വാട്ടർ ഹീറ്റർ.
ഇത് 15 ലിറ്ററിൻ്റെയാണ്.
15 ലിറ്റർ വാട്ടർ ഹീറ്റർ അല്ലേ?
വരുന്നുണ്ട്. ഇത് 28 ലിറ്ററാണ്, 4900. ഹോം തിയേറ്റർ 2.1 1500.
അല്ല, ഇതിൻ്റെ പറഞ്ഞാൽ മതി.
5.1 നമുക്ക് സ്റ്റാർട്ടിങ് ഇത് 100 വാട്ട്സാണ്, 5200 വരെ. ഇത് 2.1 20 വാട്ടിനാണ്, 1600.
ഇത് 2.1 1600. അത്
അത് 2.1 45 വാട്ട്സിന് 2400.
2400.
അത് 1500 ആണ് 2.1.
1500.
അത് 1700 2.1 തന്നെ.
1700 2.1. ഇത് 5.1
അത് 5.1 100 വാട്ടാണ്, 4500 വരുന്നത്.
4500 രൂപ.
സ്റ്റാർട്ടിങ് 2500 45 വാട്ട്സിന്.
2500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? റേറ്റ് വരുന്നത്
55 ഇഞ്ച് നമുക്ക് സർവീസിലാകുമ്പോൾ വരുന്നത് 14,900. ഫ്രഷ് പീസ് ആകുമ്പോൾ നമുക്ക് 28,000 ഉണ്ട്. ഗൂഗിൾ TV ഉണ്ട് 28,900-ന്.
43 ഇഞ്ചോ?
43 നമുക്ക് 14,900 മുതൽ സ്മാർട്ട് TV start ചെയ്യും.
14,900 സ്മാർട്ട്.
ഗൂഗിൾ ഫാൻ 1490 മുതൽ.
വാൾ ഫാന് 1490-ഉം 1690-ഉം അല്ലേ?
സിൽഫാൻ നമുക്ക് ഹൈ സ്പീഡ് തന്നെ 1090 മുതൽ സ്റ്റാർട്ട് ചെയ്യും. 400 RPM ആണ്. 1090, പിന്നെ 1290 ഉണ്ട്, 1590 ഉണ്ട്. BLDC ആകുമ്പോൾ 2390.
2390 അല്ലേ? 2390.
BLDC അത് നോർമൽ ഫാനാണ്, 1600.
ഇത് 1890 ഡെക്കറേറ്റഡ്.
സ്റ്റാർട്ടിങ് 1090 മുതൽ.
ടവർ സ്പീക്കറുകളൊന്നും ഇല്ലേ ഇപ്പോൾ? തണ്ടറുകൾ.
തണ്ടറൊന്നും സ്റ്റോക്കില്ല പോകാൻ.
മിക്സിയൊക്കെ 2750 അല്ലേ?
മിക്സി സ്റ്റാർട്ടിങ് വരുന്നത് 2000 രൂപ വരുന്നുണ്ട്, 750 വാട്ട്സിൻ്റെ. പിന്നെ കുറഞ്ഞ വാട്ട്സിൻ്റെ ഇത് 100 വാട്ട്സിന് അത്യാവശ്യം ലൗഡായിട്ടുള്ള ടൈപ്പ്. ഇത് 10,500.
10,500 അല്ലേ? മൈക്കൊക്കെ വരണല്ലേ?
മൈക്കൊക്കെ ഇൻബിൽട്ട് ആയിട്ടുള്ള. ഇത് 25 വാട്ട്സിൻ്റെ, 25 വാട്ട്സിൻ്റെ 2500.
നമ്മളെന്താ ചെയ്യലെന്ന് വെച്ചാല്
വിലയുള്ള
2500 രൂപ. അടിപൊളി പോർട്ടബിളാണ്. 2000 രൂപ. എത്ര 8 കിലോത്തിൻ്റെ അങ്ങനെ വില വരുന്നത്?
8,700 വരും.
8 കിലോ വാഷിംഗ് മെഷീൻ 8990 റേറ്റ്. ഇതെങ്ങനെ സെറ്റ് റേറ്റ്? 890 അല്ലേ?
790.
790 രൂപ.
600, 600, 690.
690 രൂപ ഈ സെറ്റ്.
EMI ഉണ്ട്, കൊറിയർ ഉണ്ട്.
EMI ഉണ്ട്, കൊറിയർ ചെയ്യാം. അവരുടെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും.